കാൽപന്ത് കളിയുടെ ആവേശത്തിലാണ് പുത്തൂർമഠം നിവാസികൾ. പുത്തൂർമഠം സൂപ്പർ ലീഗ് സീസൺ 6 മത്സരങ്ങളാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. പുത്തൂർമഠം അങ്ങാടിക്ക് സമീപം വയലിൽ പ്രത്യേകം സജ്ജീകരിച്ച ഫ്ലഡ് ലൈറ്റ് ഗ്രൗണ്ടിലാണ് മത്സരങ്ങൾ നടക്കുന്നത്. സീസൺ 6 മത്സരങ്ങൾ ഏപ്രിൽ 28-നാണ് ആരംഭിച്ചത്. കുട്ടി PSLൽ 10 ടീമും മുതിർന്ന 10 ടീമുകളുമാണ് ഇത്തവണ PSL season 6-ൽ മാറ്റുരയ്ക്കുന്നത്.
ഈ ഒരു പതിപ്പും ജമൈക്ക പുത്തൂർമഠത്തിന് പങ്കുവഹിക്കാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമാണ് ഞങ്ങൾക്ക് ഈ സമയത്ത് പങ്കുവെക്കാനുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞ സീസണിൽ വളരെ മനോഹരമായി തന്നെ ഞങ്ങൾ പോലും പ്രതീക്ഷിക്കാതെ ഞങ്ങളെ നാട്ടുകാർ അതിവിപുലമായി തന്നെ ഞങ്ങളെ വിജയിപ്പിച്ചിട്ടുണ്ട്. ഈ തവണയും PSL season 6 അതിലുപരിയായി ഞങ്ങളെ വിജയിപ്പിച്ച ഒരു സംരംഭം ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ കുട്ടി PSL എന്ന പേരിൽ സീസൺ 1 തുടങ്ങി വെച്ചു. അത് തുടർച്ചയായി രണ്ടാം സീസണിൽ ഞങ്ങൾക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റി. അതിൽ ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ട്. നമ്മുടെ ചെറിയ മക്കളെ വാഗ്ദാനങ്ങളാക്കി അടുത്ത തലമുറയ്ക്ക്, പുത്തൂർമഠം തലമുറയ്ക്ക് കളിക്കാൻ വേണ്ടിയിട്ട് വാഗ്ദാനമാക്കി നൽകാൻ വേണ്ടി 100-ൽ പരം കുട്ടികളെ കൂട്ടിച്ചേർത്ത് നമ്മൾ പുത്തൂർമഠം സൂപ്പർ ലീഗ് ജമൈക്ക സംഘടിപ്പിക്കുകയാണ്. അതോടൊപ്പം തന്നെ 100-ൽ പരം സീനിയർ പ്ലെയേഴ്സിനെയും കൂടി കൂട്ടിച്ചേർത്ത് പുത്തൂർമഠം സൂപ്പർ ലീഗ് സീസൺ 6-ഉം കൂടി നമ്മൾ ഈ പുത്തൂർമഠം PSL season 6-ൽ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ജമൈക്കായുടെ സാരഥി എന്ന നിലക്ക് വളരെയധികം സന്തോഷമുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ, ഒരു സീസൺ, അതായത് ഒരു സീസണിലും ഇതുവരെ നൈറ്റ് പുത്തൂർമഠത്തിൽ ഇവിടെ സംഘടിപ്പിച്ചിട്ടില്ല. എല്ലാ സീസണിലും, അതായത് സീസൺ 1 മുതൽ 4 വരെ പുത്തൂർമഠത്ത് വൈകിട്ടാണ് ഇവിടെ നമ്മുടെ കളികൾ നടക്കാറുള്ളത്. 5 നമ്മൾ നൈറ്റിലേക്ക് മാറ്റി അത് വളരെ ഗംഭീരമാക്കി. അതിൽ ഇരട്ടിയായി ജനങ്ങൾക്ക്, നമ്മുടെ നാട്ടുകാരോടാണ് നമുക്ക് നന്ദി പറയാനുള്ളത്. അതിന് ഇരട്ടിയായി 5-നേക്കാൾ അതിന് ഉപരിയായി നമുക്ക് 6 വളരെ വിപുലമായിട്ട് നടത്താൻ പറ്റി. കളികൾ ഇവിടെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. വ്യാഴാഴ്ച നമ്മളെ ഫസ്റ്റ് റൗണ്ട് അവസാനിക്കും. വെള്ളിയാഴ്ച 2 സെമി ഫൈനൽ, ശനിയാഴ്ച അതായത് 28-ാം തീയതി സ്റ്റാർട്ട് ചെയ്തു. മെയ് 3-ാം തീയതി സെമി ഫൈനൽ, മെയ് 4-നാണ് നമ്മളെ ഫൈനൽ. കാണുന്ന എല്ലാ പ്രേക്ഷകരും നമ്മുടെ ഫൈനലിലേക്ക് സ്വാഗതം ചെയ്യാണ് ജമൈക്ക FC-ക്ക് വേണ്ടി.
കളിക്കാരെല്ലാവരും പ്രദേശത്തുകാരായതിനാൽ തന്നെ വലിയ ആവേശത്തോടെ കുടുംബസമേതമാണ് ആളുകൾ കളി കാണുവാൻ എത്തുന്നത്. പോയ വർഷങ്ങളിൽ എന്ന പോലെ സീസൺ 6ഉം പുത്തൂർമഠത്തിന്റെ ഉത്സവമാവുകയാണ്. രാത്രി 7 മണിയോടെ തുടങ്ങുന്ന മത്സരങ്ങൾ ഏതാണ്ട് 11 മണി വരെയാണ് നീളുന്നത്. മെയ് 3-ന് സെമി ഫൈനലും മെയ് 4-ന് ഫൈനൽ മത്സരങ്ങളും നടക്കും.